പരീക്ഷാ ക്രമക്കേട് തടയാൻ പുതിയ നിയമം കൊണ്ടുവരാൻ ഉത്തർപ്രദേശ്. ക്രമക്കേട് നടത്തുന്നവർക്ക് ജീവപര്യന്തം തടവും 1 കോടി രൂപ പിഴയും ചുമത്തുന്ന ഓർഡിനൻസ് കൊണ്ടുവരാനാണ് സർക്കാരിന്റെ തീരുമാനം.
നീറ്റ് UGC net പരീക്ഷാ ക്രമക്കേട് വിവാദമായതിനു പിന്നാലെ ശക്തമായ നടപടിക്കൊരുങ്ങി ഉത്തർപ്രദേശ് സർക്കാർ. പരീക്ഷാ ക്രമക്കേട് നടത്തുന്നവർക്ക് ജീവപര്യന്തം തടവും 1 കോടി രൂപ പിഴയും ചുമത്തുന്ന ഓർഡിനൻസ് കൊണ്ടുവരാനാണ് സർക്കാർ നീക്കം. നിയമസഭാ കോൺസ്റ്റബിൾ റിക്രൂട്ട്മെന്റ് പരീക്ഷയുടെയും RO ARO പരീക്ഷയുടെയും ചോദ്യപേപ്പറുകൾ UPയിൽ ചോർന്ന പശ്ചാത്തലത്തിലും കൂടിയാണ് ഈ നീക്കം. UP മന്ത്രിസഭ ഇതിന് അംഗീകാരം നൽകി. പബ്ലിക് സർവീസ് റിക്രൂട്ട്മെന്റ് പരീക്ഷകൾ, പ്രൊമോഷൻ പരീക്ഷകൾ, ബിരുദം, ഡിപ്ലോമ, സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ എന്നിവയുടെ പ്രവേശന പരീക്ഷകൾ എന്നിവയാണ് ഓർഡിനൻസിന്റെ പരിധിയിൽ വരുന്നത്. ഈ നിയമത്തിൽ വ്യാജ ചോദ്യപേപ്പർ വിതരണവും വ്യാജ തൊഴിൽ വെബ്സൈറ്റുകൾ സൃഷ്ടിക്കുന്നതും കുറ്റകരമാണ്. 2 വർഷം മുതൽ ജീവപര്യന്തം തടവും 1 കോടി രൂപ വരെ പിഴയുമാണ് കുറ്റക്കാർക്ക് ലഭിക്കുക. പരീക്ഷകൾ മുടങ്ങിയാൽ കാരണക്കാരിൽ നിന്ന് നഷ്ടം ഈടാക്കാനും ഓർഡിനൻസിൽ വ്യവസ്ഥയുണ്ട്. ക്രമക്കേട് നടത്തുന്ന പരിശീലന കേന്ദ്രങ്ങളെ കരിമ്പട്ടികയിലും ഉൾപ്പെടുത്തും. National desk, Kerala Vision News.